ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
അക്ഷരമുറ്റം സെക്കൻഡ് പാർട്ടില്ല, ആ സെക്കൻഡ് പാർട്ട്.
അക്ഷരമുറ്റം ഹൈ സെക്കൻഡ് പാർട്ട്, ഹൈസ്കൂളുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പാർട്ട്. ഹൈസ്കൂൾ ചോദ്യങ്ങൾ കരുതാം കേട്ടോ. സിമ്പിൾ ചോദ്യങ്ങളാണ്. യു പിക്കാരും എൽ പിക്കാരും എല്ലാവരും പഠിച്ചു വെച്ചേക്കുക.
പിന്നെന്താ?
ദാദാ സാഹിബ് ഫാൽക്കെ ഇന്ത്യൻ സിനിമയുടെ പിതാവാണെന്നറിയാം. ദാദാ സാഹിബ് ഫാൽക്കെയുടെ ജീവിതം സിനിമയാകുന്നു. ആരാണ് ആ സിനിമയിൽ ദാദാ സാഹിബ് ഫാൽക്കെയായി വേഷമിടാൻ പോകുന്നത്?
അമീർ ഖാൻ.
അമീർ ഖാൻ.
ആരാ?
അമീർ ഖാൻ.
അമീർ ഖാൻ.
അമീർ ഖാൻ. ശരിയായ ഉത്തരവാണ്. ആ സിനിമ സംവിധാനം ചെയ്യുന്നത് അമീർ ഖാന്റെ വളരെ വലിയ ഹിറ്റുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സംവിധായകനാണ്.
രാജ്കുമാർ ഹിറാനി.
ത്രീ ഇഡിയറ്റ്സിന്റെയൊക്കെ, മുന്നാബായ് എം ബി ബി എസിന്റെയൊക്കെ സംവിധായകനായ രാജ്കുമാർ ഹിറാനി.
രാജ്കുമാർ ഹിറാനി.
നിഷാൻ പറയുന്നത് കേൾക്കുന്നില്ല. ഫാദർ ഓഫ് ഇന്ത്യൻ സിനിമ ആരാ നിഷാൻ?
ദാദാ സാഹിബ് ഫാൽക്കെ.
ഫാൽക്കെ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഫാദർ ഓഫ് ഇന്ത്യൻ സിനിമ എന്ന് വിശേഷിപ്പിക്കാൻ കാര്യം?
ഇന്ത്യയിലെ ആദ്യത്തെ സിനിമ.
ഇന്ത്യയിലെ ആദ്യത്തെ സിനിമ അദ്ദേഹത്തിൻ്റെതാണ്. ഏതാണത്?
ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ റിലീസായ രാജാ ഹരിശ്ചന്ദ്ര.
രാജാ ഹരിശ്ചന്ദ്ര, നയൻറ്റീൻ തേർട്ടീൻ.
ഇത് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ആണ്.
ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ രാജാ ഹരിശ്ചന്ദ്രയാണ് ആദ്യത്തെ സിനിമ. അത് കഴിഞ്ഞ് പിന്നെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രം വരുന്നു. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ അവാർഡ് അദ്ദേഹത്തിന്റെ പേരിലാണ്, ഫാൽക്കെ അവാർഡാണ്. ഏത് വർഷം മുതലാണ്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതലാണ് ഫാൽക്കെ അവാർഡ് തുടങ്ങിയത്.
അതെ, ഫാൽക്കെ അവാർഡ് കൊടുത്തു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതലാണ്. ആദ്യത്തെ ഫാൽക്കെ അവാർഡ് ജേതാവിനെ അറിയാമോ?
എനിക്ക്
ദേവിക റാണി റോറീസ്.
അതെ, ദേവികാണ് ആദ്യം.
ആദ്യത്തെ ഒരു വനിതയ്ക്കല്ല, ദേവിക റാണി റോറീസിനാണ് ആദ്യത്തെ ഫാൽക്കെ അവാർഡ് കിട്ടുന്നത്.
ദേവിയായിരുന്നു.
ഓക്കെ, അപ്പോൾ ഫാൽക്കെ അവാർഡ് കൊടുക്കുന്ന കാര്യം പറഞ്ഞു. രാജാ ഹരിശ്ചന്ദ്രയാണ് ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞു. ഒരു കേസും കൂടെ, ഏത് സിനിമയിൽ നിന്നാണ്, ഒരു വിദേശ സിനിമയിൽ നിന്നാണ് രാജാ ഹരിശ്ചന്ദ്ര പോലൊരു സിനിമ ഉണ്ടാക്കാനുള്ള ഇൻസ്പിറേഷൻ ദാദാ സാഹിബ് ഫാൽക്കെക്ക് കിട്ടുന്നത്? ഏത് സിനിമയിൽ നിന്നാണെന്ന് പറയാമോ നിബി? ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ റിലീസായ the life of Christ, the life of Christ എന്ന ആ സിനിമയിൽ നിന്നാണ്.
ആ the life of Christ.
അക്ഷരമുറ്റം പതിപ്പുകളിൽ നിന്നുള്ള ചില ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഓർത്തോണം, ഈ വിവരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, നെക്സ്റ്റ്. ഇത് പറഞ്ഞപ്പോഴാണ് അബ്ദുൽ കലാം, സോറി, ദാദാ സാഹിബ് ഫാൽക്കെ ആയിട്ട് Aamir Khan വരുന്നെന്ന് പറഞ്ഞപ്പോഴാണ് എ പി ജെ അബ്ദുൽ കലാമിനെ കുറിച്ച് സിനിമ വരുന്നുണ്ട്.
Aamir Khan,
എ പി ജെ അബ്ദുൽ കലാമായിട്ട് അഭിനയിക്കാൻ തയ്യാറെടുക്കുന്നത് തമിഴ് നടൻ ധനുഷാണ്.
ധനുഷ്,
ഈ അടുത്തൊരു സിനിമയിൽ ചേറ്റൂർ ശങ്കരൻ നായർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റായ സി ശങ്കരൻ നായരായിട്ട് ഒരാൾ വന്നിരുന്നു. ആരാണ് അഭിനയിച്ചത്?
അക്ഷയ് കുമാർ.
അക്ഷയ് കുമാർ, ചേറ്റൂർക്ക കില്ലാടി
അക്ഷയ് കുമാർ. ശരിയാണ്. ഇന്ത്യൻ ചേറ്റൂർക്ക ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ വിപ്ലവ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് മംഗൾ പാണ്ഡെയാണ്.
കില്ലാടി, മംഗൾ പാണ്ഡെ,
അദ്ദേഹത്തെ അഭ്രപാളികളിൽ അനശ്വരനാക്കിയത് അമീർ ഖാനാണ്.
അമീർ ഖാൻ, അമീർ ഖാൻ തന്നെ.
ശരിയാണ്.
കേതൻ മേത്ത.
കേതൻ മേത്തയുടെ Mangal Pandey the rising.
Mangal Pandey the rising.
Rising.
ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി B R Ambedkar.
B R Ambedkar.
ആരാണ് ബി ആർ അംബേദ്കറെ?
മമ്മൂട്ടി,
മമ്മൂട്ടി. മമ്മൂട്ടിക്ക് ബി ആർ അംബേദ്കറായിട്ട് അഭിനയിച്ച അവാർഡും കിട്ടിയിരുന്നു.
ദാദാ സാഹിബ്,
ഝാൻസി റാണി മനു കർണിക അല്ലെ, മണികർണിക, ഝാൻസി റാണിയായിട്ട് അഭിനയിച്ച അതേ ആള് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ
കങ്കണ റണാവത്ത്,
എമർജൻസി.
എമർജൻസിയിൽ ഇന്ദിരാഗാന്ധിയായിട്ട് അഭിനയിച്ചത്.
ഇന്ദിരാഗാന്ധി, കങ്കണ റണാവത്ത്, കങ്കണ റണാവത്ത്,
ആരാണ്? ഞാൻ ചോദ്യം പറ ചോദ്യത്തിന് ശേഷം നിങ്ങൾ ഉത്തരം പറയാവുള്ളൂ, അല്ലെങ്കിൽ ഓഡിയൻസിന് അത് കേൾക്കില്ല കേട്ടോ. രണ്ടും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അവർ കേൾക്കില്ല, രണ്ട് ചോദ്യം കേൾക്കില്ല, ഉത്തരവും കേൾക്കില്ല. അപ്പം ഇന്ദിരാഗാന്ധിയായിട്ടും ഝാൻസി റാണിയായിട്ടും അഭിനയിച്ചയാൾ
കങ്കണ റണാവത്ത്,
Kangana Kangana Ranaut.
Kangana Ranaut. okay, ദാ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നൊരു ചോദ്യം. എൽ യു പിക്കാരോടാണെങ്കിൽ നമുക്ക് വരുന്നത് ഏറ്റവും ഉയർന്ന ഉയരത്തിലുള്ള റെയിൽവേ കമാന പാലം ഏതെന്നായിരിക്കും. അതിന് ഉത്തരം എന്താ നിഷാൻ?
Chenab.
Chenab. പക്ഷേ ഹൈസ്കൂളുകാർ വേണ്ടത് ചെനാബ് പാലത്തിന്റെ മുഖ്യ എഞ്ചിനീയർ ആരെന്ന് അക്ഷരമുറ്റം പതിപ്പിലുണ്ടായിരുന്നു.
ഇതെനിക്കറിയാം.
ആരാ?
ജി മാധവി ലത,
ജി മാധവി ലതയാണ്.
ഇത് ഞാൻ യു പി കൃഷി കേട്ടിട്ടുണ്ട്.
G Madhavi Latha. okay,
U P quiz.
ഒരു ഇന്ത്യയിലെ ഒരു ജില്ല ഒരു കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമാണ്. അവിടുത്തെ മുഴുവൻ വൈദ്യുത ആവശ്യങ്ങളും സൗരോർജം വഴിയാണ് ഇപ്പോൾ നിവർത്തിക്കുന്നത്. ഏതാണ് ആ ജില്ല?
ദിയു.
ദിയു, ദാമൻ ആൻഡ് ദിയുവിലെ,
ദിയു. ദാമൻ ആൻഡ് ദിയുവിലെ ദിയു ആണ്, ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. പക്ഷെ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഗ്രാമം ഏതാണെന്നറിയോ?
അത് ഗുജറാത്തിലെ മൊട്ടേര,
ഗുജറാത്തിലെ മൊദേര അല്ലെ?
മൊതേര, മൊതേര,
മൊഡേര, ആ മൊട്ടേര, ഗുജറാത്തിലെ മൊഡേരയാണ് കേട്ടോ. നെക്സ്റ്റ് വീണ്ടും അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള ചോദ്യമാണ്. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി തികഞ്ഞത് ആരിലൂടെയാണ്? അഞ്ഞൂറ് കോടി തികഞ്ഞുകൊണ്ട്, അതായത് അതായത് ആയിരം
അഞ്ഞൂറാമത്തെ ആളോ?
മഡേജ് ഗാസ്പർ.
കറക്റ്റാണ് ഉത്തരം, മഡേജ് ഗാസ്പർ എന്ന.
അപ്പൊ അഞ്ഞൂറാമത്തെ കോടി ആളാണോ?
അതെ, അയാൾ ജനിച്ചത് എന്നാണെന്നറിയോ നിഷാന്?
ആ അതുകൊണ്ടാണ് ഞാൻ
ആയിരത്തി തൊള്ളായിരത്തി എത്ര
വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാണ്. ഡേറ്റ് പറയാമോ?
ജൂലൈ പതിനൊന്നല്ലേ?
ആ കറക്റ്റാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ പതിനൊന്നിന് ഈ പറഞ്ഞ മഡേജ് ഗാസ്പർ ജനിച്ചത് കൊണ്ടാണ്, അത് അഞ്ഞൂറ് കോടിയും തികഞ്ഞത് കൊണ്ടാണ് ആ ദിവസത്തെ നമ്മൾ ജനസംഖ്യാ ദിനമായിട്ട് ഒരു നിർദ്ദേശം വന്നത്.
എന്താണ് ഇത്ര സംശയം? ജനസംഖ്യാ ദിനം, population day,
അത് നിർദ്ദേശിച്ചത് ഒരു മലയാളിയാണെന്ന് നമ്മൾ നമ്മുടെ ജനസംഖ്യാ ദിന ക്വിസിൽ പറഞ്ഞിരുന്നു. പേര് പറയാമോ?
K C Zachariah,
Doctor K C Zachariah എന്ന ഡെമോഗ്രാഫർ, ഡെമോഗ്രഫി ജനസംഖ്യയെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ആ ഡെമോഗ്രാഫറുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ജൂലൈ പതിനൊന്നായത്. ക്രൊയേഷ്യൻ തലസ്ഥാനമായ സാഗ്രബിലാണ് മഡേജ് ഗാസ്പർ ആ ജനിച്ചതെന്നും ഓർത്തിരിക്കുക.
Zagreb.
ഇനി ഞാൻ ഫിലിപ്പീൻസുകാരെ ഒരാളുടെ പേര് പറയാവേ. വിനീസ് മബ്രൻ സാഗൻ.
എണ്ണൂറാമത്തെ മനുഷ്യൻ.
എണ്ണൂറ് കോടി തികഞ്ഞയാള്, എണ്ണൂറ് കോടിയാണ് വിനീസ് മബ്രൻ.
എണ്ണൂറാമത്തെ മനുഷ്യനല്ലടാ, എണ്ണൂറ് കോടി.
ഓക്കെ, ജനസംഖ്യാ പഠനം നമ്മൾ കണ്ടു. ഓക്കെ, ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ ദാ അക്ഷരമുറ്റത്തിന്റെ പതിപ്പിൽ നിന്ന് തന്നെയുള്ള അടുത്ത ചോദ്യമാണ്. വനിതകളെ മാത്രം ബഹിരാകാശത്തെത്തിച്ച് വിജയകരമായി മടങ്ങിയ ആദ്യത്തെ പേടകം അവിടെ എത്തിച്ചു, വിജയകരമായി തിരികെ വന്നു.
New Shepard, New Shepard,
new shepherd ആണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബ്ലൂ ഒറിജിൻ കമ്പനിയുടെ റോക്കറ്റ് ആയിരുന്നു.
New Shepard,
ഈ ബ്ലൂ ഒറിജിൻ എന്നുള്ള കമ്പനി ആ ജെഫ് ബെസോസ്, അയാളെ നമുക്ക് കൂടുതൽ അറിയാവുന്ന
ജെഫ് ബെയ്സോസ്.
Amazon.
Amazon. ആമസോണിന്റെ സ്ഥാപകൻ കൂടിയായ ജെഫ് ബെസോസിന്റെ ബഹിരാകാശ കമ്പനിയാണ് ബ്ലൂ ഒറിജിൻ. അവരുടെ ന്യൂ ഷെപ്പേർഡ് പേടകമാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യമായി വനിതകൾ മാത്രമുള്ള ടീമുമായി മേളിൽ പോയി തിരികെ വന്നത്. Work hard, have fun, make history ഒരു കമ്പനിയുടെ മോട്ടോയാണ്. Work work hard, have fun, make history ആമസോണിൻ്റെതാണ്.
Amazon ആണോ? history. ഇപ്പൊ ആമസോണിനെ കുറിച്ചല്ലേ പറയുന്നത്?
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജൂണിൽ ഉക്രൈൻ റഷ്യയിൽ നടത്തിയ ഒരു സീരീസ് ഓഫ് ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു.
ആ,
അതിന്റെ പേര് നിഷാൻ അറിയാം? നിഷാൻ അറിയാം.
Operation Spider Web.
Operation Spiders Web. ഉക്രൈന്റെ പ്രധാനപ്പെട്ട സുരക്ഷാ ഏജൻസിയുടെ പേരറിയോ?
ഉക്രൈനോ?
ഉക്രൈൻ്റെ എസ് ബി യു.
S B
ഏതാ?
S B U.
B
അക്ഷരമുറ്റം പതിപ്പിലുണ്ടായിരുന്നു. സോ നിങ്ങളൊന്ന് നോക്കി വെക്കണം നിബി. എസ് ബി യു ആണ്. റഷ്യയുടെ പ്രധാന മെയിൻ സുരക്ഷാ agency, spy agency,
E B I.
Federal Security Service, അതായത് എഫ് എസ് ബി.
അവിടെ ആ F S B,
ഈ ഇപ്പോൾ റഷ്യ ആകുന്നതിന് മുമ്പ് യു എസ് എസ് ആർ ആയിരുന്നല്ലോ. യു എസ് എസ് ആർ ആയിരുന്നപ്പോൾ അവരുടെ ഈ സ്പൈ ഏജൻസി വളരെ കുപ്രസിദ്ധമായിരുന്നു, K G B.
E S P.
K G B, K G K G B I
അന്ന് കെ ജി ബി ആയിരുന്നു. പിന്നീട് ഇപ്പോഴത്തത് F S B, Federal Security Service. U S എയുടെയോ അമേരിക്കയുടെ?
C I A.
അമേരിക്കയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ രണ്ട് രീതിയിൽ ഓർക്കണം. അമേരിക്കയ്ക്ക് സി ഐ എ ഉണ്ട്, central Intelligence agency.
F B ഐയോ?
ആ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി എന്ന് പറയുന്നത് അമേരിക്കയുടെ വെളിയിലാണ് അവ പ്രവർത്തിക്കുക, മറ്റു രാജ്യങ്ങളിൽ. അമേരിക്കയുടെ ഇന്റേണൽ ഡൊമസ്റ്റിക് ഇന്റലിജൻസ് ഇന്റേണൽ എന്ന് പറയുന്നതാണ് നിബി ഇപ്പൊ ചോദിച്ച F B I, Federal Bureau of Investigation.
ആ, F B I open up.
F B I അവരുടേത് ഉള്ളിൽ പ്രവർത്തിക്കുന്നത്.
C B I ഇന്ത്യയുടെ
ഇന്ത്യയെ സംബന്ധിച്ചോ ഇന്ത്യക്ക് അതുപോലെ രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ അത് സി ബി ഐ അല്ല, അത് വേറെ. ഇന്ത്യയുടെ രണ്ടെണ്ണം എന്ന് പറയുന്നത് ഇന്ത്യ വെളിയിൽ, അമേരിക്കയ്ക്ക് സി ഐ എ പോലെ ഇന്ത്യക്ക് ഉള്ളത് മറ്റ് വിദേശ രാജ്യങ്ങൾ raw, research and analysis വിങ്ങിന്റെ raw.
റോ tiger tongue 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 Tongue.
ഇന്ത്യക്കുള്ളിലാണെങ്കിലോ I B, Intelligence Bureau, Intelligence Bureau.
Intelligence Bureau,
അപ്പൊ സി
ഇസ്രയേലിന്റെ ഏതാ? ഇസ്രയേൽ എന്ന് പറയണോ നമുക്കറിയാം,
Mossad,
Mossad,
മൊസാദാണ് ഇസ്രയേലിന്റെ. പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ I S I,
central service.
I I S I.
I S I. എടാ, I S I agent ആണ് മറ്റേ കത്രീന കൈഫ്, ടൈഗർ റോ
ഓ,
ഓ,
അവർ.
നമ്മള് കത്രീന കൈഫ് ഒന്നും വേണം, നമ്മള് സൽമാൻ ഖാൻ.
അപ്പോ പാകിസ്ഥാന്റെ ഏതാ? ഏതാ?
ഏ I S I.
I S
I S I, Inter Service Intelligence.
Okay.
ഈ പറഞ്ഞ പേരുകൾ ഓരോന്നും കൃത്യമായിട്ട് പഠിച്ചു വെക്കേണ്ട പേരുകളാണ്, ഓർക്കുക. ഇതാ നമുക്ക് ഇന്നത്തെ അവസാനത്തെ ചോദ്യത്തിലേക്ക്, അക്ഷരമുറ്റത്തിന്റെ സെക്കൻഡ് പതിപ്പിലെ സിമ്പിൾ ചോദ്യം.
ഏ അവസാനം
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇറങ്ങിയ ഒരു ഇന്ത്യൻ സിനിമ, സ്വാതന്ത്ര്യ ദിനത്തിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന്.
ഏതാ?
ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ അതിന്റെ അൻപതാം വാർഷികമാണ്. ആ സിനിമ ആ സിനിമയെക്കുറിച്ച് പൊതുവെ പറയുന്നത് ഇന്ത്യയിൽ അതുപോലൊരു സിനിമ വേറെ ഉണ്ടായിട്ടില്ലെന്നാണ്.
ഞാൻ പറയട്ടെ,
ഏതാണ് സിനിമ?
ഷോലേ.
ഷോലയാണ്. ആരാ സംവിധായകൻ നിബി? ഷോലയുടെ സംവിധായകൻ
രമേശ് സിപ്പി.
രമേശ് സിപ്പി സംവിധാനം ചെയ്ത ഷോലെ എന്ന സിനിമ.
സിപ്പി പാടിപ്പാടുന്ന ബാപ്പുജി എന്ന കവിത.
സലീം ജാവേദ് ആണ് അതിന്റെ തിരക്കഥ. സലീം എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ സൽമാൻ ഖാന്റെ പിതാവാണെന്ന് തോന്നുന്നു. ജാവേദ്, ജാവേദ് അക്തർ, സലീം ജാവേദ് തിരക്കഥ. ഈ സിനിമയെക്കുറിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ തപാൽ വകുപ്പ് ഈ സിനിമയ്ക്ക് ഒരു ആദരം നൽകി. എങ്ങനെയാന്ന് പറയാം?
തപാൽ പോസ്റ്റർ ഇറക്കി കാണും,
തപാൽ
എന്താ?
തപാൽ സ്റ്റാമ്പ് ഇറക്കി കാണും.
ആ, തപാൽ സ്റ്റാമ്പ് അല്ല, പോസ്റ്റൽ കവറുണ്ട്. നമ്മൾ കത്തുകൾ എഴുതി കഴിഞ്ഞാൽ പേപ്പറിൽ കത്ത് എഴുതിയിട്ട് ഇട്ട് കവറിലിട്ട് അയക്കുന്നേ.
ഉം.
അപ്പൊ ഒരു പോസ്റ്റൽ കവർ തന്നെ ഇറക്കി രണ്ടായിരത്തി പതിനഞ്ചിൽ ഷോലയുടെ സ്റ്റിക്കറൊക്കെ വെച്ചുകൊണ്ട് ഇറക്കിയിട്ടുണ്ട്.
ഷോലടം സ്റ്റിക്കർ. ഓ,
വീരു ജയ്, വീരുവായിട്ട് അഭിനയിച്ചത് അമിതാഭ് ബച്ചൻ,
അമിതാഭ് ബച്ചൻ.
അമിതാഭ് ബച്ചൻ,
ജയ് മറ്റേ അദ്ദേഹത്തിന്റെ പേര് രാജേഷ് ഖന്ന, പിന്നെ ഗബ്ബർ സിംഗ്, അങ്ങനെ വളരെ പ്രശസ്തരായ ഒരുപാട് ആൾക്കാരെ.
ഗബ്ബർ സിംഗ്,
ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ പൂർണ്ണമായ സെവന്റി എം എം ഫിലിം ഏതാന്ന് പറയാം?
ഷോലെ,
ഷോലെ
ഷോലെ. മുംബൈ മിനർവ തിയേറ്ററിൽ തുടർച്ചയായി അഞ്ചു കൊല്ലം കളിച്ച സിനിമ ഏതാന്ന് പറയാം?
ഷോലെ,
ഷോലെ
തിയേറ്ററിന്റെ പേരെന്താ?
മുംബൈ.
മുംബൈയിലെ Minerva theatre.
Minerva, Minerva
ഞാൻ
D D L J, Dilwale Dulhania Le Jayenge പത്ത് കൊല്ലത്തിൽ എത്ര പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് കളിക്കുന്നത്.
ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കും.
ഓക്കെ, അതേ തിയേറ്ററാ.
ബോംബെയിലെ
ആ, മറാത്ത മന്ദിറാണോ?
മറാത്ത മന്ദിർ.
അല്ലേ, മറാത്ത മന്ദിറിലാണ്.
അതൊക്കെ നമ്മുടെ, അതൊക്കെയാണ് ഷാരൂഖ് ഖാൻ.
ബോംബെയിലാണോ മറാത്ത മന്ദിരം?
ഓ റൈറ്റ്,
ദിൽ ദിൽ ഡി എൽ
എനിക്കിത്
ഓക്കെ.
ഇഷ്ടമല്ല.
ഇനി പറയപ്പെടുന്നത് ഷോലയുടെ ഷോല എന്ന് പറയുന്ന സിനിമ അക്കിറ കുറസോവയാണ്. ലോക സിനിമയിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളാണ് അക്കിറ കുറസോവ, ജാപ്പാനീസ്.
ആ
അദ്ദേഹത്തിന്റെ ഒരു സിനിമയെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഇതിവൃത്തമാണ് ഷോലയുടേതെന്ന് ഒരു പറച്ചിലുണ്ട്.
ആ ഞാൻ കേട്ടിട്ടുള്ള
ഏതാണെന്നറിയോ? Seven samurai. അപ്പോൾ ഇന്നത്തെ അവസാനത്തെ ചോദ്യമായിരുന്നു ക്രൂഷ്യൽ. അതിൽ വിജയിച്ചതോടുകൂടി നിങ്ങൾ രണ്ടുപേരും അതിൽ പറയാതിരുന്നതോടുകൂടി ഈ മത്സരത്തിൽ ക്വിസ് മാസ്റ്റർ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
അമ്പടാ, അതൊന്നും പറ്റുന്നില്ല. ഇനി സ്കൂളിൽ പോകണല്ലേ?
പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ പത്രങ്ങളിലൂടെ ഒരു സമ്മാനം ഇതുവരെ കിട്ടിയിട്ടില്ല, കിട്ടിയേ പറ്റൂ.
പത്രങ്ങളിലൂടെ, അതായത് അക്ഷരമുറ്റം പഠിക്കുന്ന ആൾക്കാർ ഏറ്റവും ആവേശത്തോടെ ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ പത്രങ്ങളിലൂടെ ഇരുപതെണ്ണം കഴിഞ്ഞു ഇപ്പം. ആ പ ആ ഇരുപത് ഇരുപതായിട്ടുള്ളൂ.
ഇരുപത്തിമൂന്ന്
നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാ, ഇട്ടപ്പോഴാണ് മനസ്സിലായി, ഇരുപത്തൊന്നെങ്ങാണ്ടായുള്ളൂ. അപ്പം ആ വീഡിയോസ് കാണുക.
ഇരുപതായിരം.
അതിനകത്ത് ജനുവരി മുതലുള്ള കറണ്ട് അഫയേഴ്സിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരുവിധപ്പെട്ട പ്രധാന കാര്യങ്ങളെല്ലാം സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അത് കണ്ടേക്കാം.
അതിൽ അതിൽ പതിനെട്ടെണ്ണം നിബി, രണ്ടെണ്ണം ഞാനുണ്ട്. അപ്പോൾ കുറേ കുറേ പുതിയ ചോദ്യങ്ങളെ, അക്ഷരമുറ്റം ഉൾപ്പെടെയുള്ള കുറേ ക്വിസുകൾക്കുള്ള ചോദ്യങ്ങളെ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
എന്തായാലും ഇനി സ്കൂളിൽ പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. സ്കൂളിൽ പോയി ബാക്കി കാര്യങ്ങളൊക്കെ പഠിക്കണം. അപ്പം പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.